നമസ്കാരം. CPM സംസ്ഥാന സമിതി അംഗങ്ങളെ പ്രഖ്യാപിച്ചതിന് തൊട്ടുപുറകെ പ്രതികരണവുമായി G Sudhakaran. CPM പ്രായപരിധി മാനദണ്ഡത്തിൽ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് മുതിർന്ന നേതാവ് G Sudhakaran. പാർട്ടി നേതാക്കളിൽ പലരും പ്രായം മറച്ചുവെച്ച് സ്ഥാനങ്ങളിൽ ഇരിക്കുന്നു എന്ന വിമർശനമാണ് G Sudhakaran ഉന്നയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പ്രായപരിധി മാനദണ്ഡം ബാധകമല്ലാതെ അധികാരത്തിലും പാർട്ടി ഫോറങ്ങളിലും തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സുധാകരന്റെ വിമർശനം. അതുകൊണ്ട് തന്നെയാണ് സുധാകരന്റെ വിമർശനവും മാധ്യമ ശ്രദ്ധ നേടുന്നത്. പാർട്ടിയിലെ പലരും പ്രായം മറച്ചുവെച്ചാണ് പല സ്ഥാനങ്ങളിൽ ഇപ്പോഴും ഇരിക്കുന്നത്. പാർട്ടി നിർദ്ദേശിച്ച പ്രായപരിധി മാനദണ്ഡം പല നേതാക്കളും മറികടന്നു. 75 വയസ്സ് ഇപ്പോൾ തികയുന്നു, അപ്പോൾ സ്ഥാനമൊഴിയുന്നതാണ് മാനദണ്ഡം. അത് മനസ്സിലാക്കിയാണ് താൻ സ്വയം ഒഴിഞ്ഞതെന്നും G Sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. TP രാമകൃഷ്ണനും EP ജയരാജനും അടുത്ത മാസങ്ങളിലായി 75 വയസ്സ് തികയുന്നവരാണ്. എന്നാൽ അവരെല്ലാം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും ഇപ്പോഴും തുടരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് 78 വയസ്സ് വരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തുടരാൻ സാധിക്കും. പക്ഷേ താൻ സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായിരിക്കെയാണ് 75 വയസ്സെന്ന പ്രായപരിധിക്ക് മുന്നേ തന്നെ സ്ഥാനമൊഴിഞ്ഞത്. ബ്രാഞ്ചിൽ പ്രവർത്തിച്ചാണ് ഇതുവരെ വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിണറായി വിജയൻ മൂന്നാം തവണയും മുഖ്യമന്ത്രിയായാൽ സന്തോഷം മാത്രമാണുള്ളതെന്നും സുധാകരൻ പറഞ്ഞു. പിണറായി തന്നെ ഭരിക്കണമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതിലൊരു വിയോജിപ്പും തനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നും G Sudhakaran വ്യക്തമാക്കി. അതേസമയം CPIM-ൽ പ്രായപരിധി അനിവാര്യമെന്നാണ് പ്രായപരിധി മാനദണ്ഡങ്ങളാൽ കമ്മിറ്റികളിൽ നിന്നും പുറത്തു പോകേണ്ടി വന്ന AK ബാലൻ പ്രതികരിച്ചത്. പ്രായപരിധി 70 ആക്കണമെന്നാണ് ആഗ്രഹം. പുതുതലമുറ വന്നാൽ പാർട്ടി ശക്തിപ്പെടും. ഒഴിഞ്ഞു പോകുന്നവരെ ഭരണഘടനാപരമായി ചേർത്ത് നിർത്തണമെന്നും AK ബാലൻ ആവശ്യപ്പെട്ടു. സെക്രട്ടേറിയറ്റിൽ 3 അംഗങ്ങളുടെ ഒഴിവാണ് ഉണ്ടായത്. ഉചിതമായി തോന്നിയതിനാലാണ് MV ജയരാജനെയും CN മോഹനനെയും ഉൾപ്പെടുത്തിയതെന്നും AK ബാലൻ പറഞ്ഞു. അതേസമയം പ്രായപരിധിക്കപ്പുറത്തും CPM-ൽ ചില ഒഴിവാക്കലുകൾ നടന്നിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ കണ്ണൂരിൽ നിന്നുള്ള നേതാക്കളുടെ അപ്രമാദിത്വം ഉറപ്പിക്കുമ്പോഴും ജില്ലയിലെ മുതിർന്ന നേതാവായ P ജയരാജനെ ഇത്തവണയും സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കാതെ തഴഞ്ഞതിൽ അമർഷം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. കണ്ണൂരിലെ പാർട്ടിയുടെ നിർണായക ചാലകശക്തിയായിരുന്നു ജയരാജന്മാർ എന്നറിയപ്പെടുന്ന EP Jayarajan, P Jayarajan, MV Jayarajan എന്നിവർ. ഇതിൽ പാർട്ടിയിലെ സീനിയോറിറ്റി പരിഗണിച്ചാണ് EPക്ക് തൊട്ടുതാഴെ P ജയരാജനാണ്. അദ്ദേഹത്തിന്റെ സെക്രട്ടേറിയറ്റ് പ്രതിനിധി എന്ന പദവി എന്നേക്കുമായി അന്യമാവുകയുമാണ്. 75 വയസ്സാണ് പാർട്ടിയുടെ നേതൃപദവികൾക്ക് നിശ്ചയിച്ചിട്ടുള്ള പ്രായപരിധി. ഇതനുസരിച്ചാണ് CPM-ലെ മുതിർന്ന നേതാക്കളായ AK Balan, Anavoor Nagappan, PK Sreemathi തുടങ്ങിയവരെ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കുന്നത്. ജനുവരി 1 കണക്കാക്കി പ്രായപരിധി മാനദണ്ഡം നടപ്പിലാക്കിയത് കൊണ്ട് തന്നെ മെയ് മാസത്തിൽ 75 പൂർത്തിയാക്കുന്ന EP Jayarajan, ജൂണിൽ 75-ലെത്തുന്ന TP Ramakrishnan എന്നിവരെ ഒരു തവണ കൂടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളായി തുടരാൻ അനുവദിക്കുകയായിരുന്നു. P ജയരാജനെ സംബന്ധിച്ച് CPM സംസ്ഥാന സമിതി അംഗമെന്ന മേൽവിലാസത്തിൽ തന്നെ തുടരാനാണ് പാർട്ടി വിധിച്ചിരിക്കുന്നത്. ഇപ്പോൾ 72 വയസ്സുള്ള P ജയരാജന് അടുത്ത സമ്മേളന കാലഘട്ടമാകുന്നതോടെ 75 വയസ്സ് പിന്നിടുകയും ചെയ്യും. പ്രായപരിധി മാനദണ്ഡം കർശനമായി തുടരുമെന്ന പാർട്ടി നിലപാട് ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെ CPM സംസ്ഥാന സമിതിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമെന്ന നിലയിലേക്കുള്ള ഒരു പ്രൊമോഷൻ അദ്ദേഹത്തിന് ഇനി ലഭിക്കില്ല എന്നത് ഉറപ്പാണ്.
ജയരാജന്മാരിലെ സീനിയോറിറ്റി പരിഗണിച്ചാൽ ഇ പി ജയരാജൻ കഴിഞ്ഞാൽ പിന്നെ പി ജയരാജനാണ്. എന്നാൽ മൂന്നാം സ്ഥാനത്തുള്ള എം വി ജയരാജൻ ഇത്തവണ സംസ്ഥാന സെക്രട്ടറിയിൽ പ്രതിനിധിയായും എത്തിയിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി അംഗമായി പരിഗണിക്കുന്നതിൽ പല കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. സമ്മേളന പ്രതിനിധികളായവരും സംസ്ഥാന സമിതിയിലെയും എല്ലാവരെയും സെക്രട്ടറിയിലേക്ക് പരിഗണിക്കാനാവില്ലല്ലോ എന്ന ഒഴുക്കൻ മറുപടിയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയത്.